മിക്കവാറും ബിഗ് ബോസിൽ ജിസേലിനെ എന്തായാലും പുറത്താക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചുള്ള കാരണം നിയമലംഘനം തന്നെയാണ്. ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിലെ നിയമലംഘനം പാടില്ല എന്ന്. ജിസേൽ ചെയ്യുന്ന മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ജിസേൽ എപ്പോഴും മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ജിസേൽ സകല പ്രോഡക്റ്റുകളും തിരിച്ചു കൊടുത്തു. ബിഗ് ബോസ് കൊടുക്കാത്തതായിട്ടുള്ള തുണികൾ പോലും തിരിച്ചു കൊടുത്തിട്ടും ജിസേൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല രീതിയിൽ മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ടാണ് ബിഗ് ബോസിൽ ഓരോ ദിവസവും നടക്കുന്നത്. ഇത് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നതെന്ന് ആർക്കും അറിയില്ല. ജിസേൽ മേ ബി ഒളിപ്പിച്ച് വെച്ചിരിക്കാം, അത് ആരും അറിയാതെ യൂസ് ചെയ്യുന്നുണ്ടാവാം. അതൊന്ന് രാവിലെ തന്നെ അനുമോളും ആദിലയും നൂറയും ഒക്കെ ഇത് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞതാണ് ജിസേൽ വീണ്ടും വീണ്ടും മേക്കപ്പ് ഇടുകയാണ് എന്ന്. ജിസേലിന് ഭയങ്കര ഒരു അഹങ്കാരമായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇന്നലെ ബിഗ് ബോസ് ജിസേലിന് അവസാനത്തെ വാർണിംഗ് പോലും കൊടുത്തു. അതായത് ഏതെങ്കിലും ഒരു ഡ്രസ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോൾ തിരിച്ചു തന്നേക്കണം, ഇത് അവസാനത്തെ വാർണിംഗ് ആണ്, ഇനി വാർണിംഗ് തരില്ല എന്ന്. എന്നിട്ടും ഇത് ജിസേൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജിസേലിനെ പുറത്താക്കണം. കാരണം ബിഗ് ബോസിന്റെ ഇത്തവണത്തെ നിയമത്തിൽ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യം നിയമലംഘനം കാണിക്കുന്നവരെ തീർച്ചയായും ബിഗ് ബോസിൽ വച്ച് പൊറുപ്പിക്കില്ല എന്നാണ്. സോ എന്താണ് നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായമെന്ന് കമന്റ് ചെയ്യുക. മാത്രമല്ല മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.